Anywhere you go, anywhere you go, you belong.
Brendan Rudnicki സംവിധാനം ചെയ്ത് 2023 ഇറങ്ങിയ ഒരു അമേരിക്കൻ horror thriller ചിത്രമാണ് ഫോറസ്റ്റ് ഓഫ് ഡെത്ത്. ഇതൊരു കാട്ടിൽ നടക്കുന്ന പ്രേതക്കഥയാണ്. ഫോറസ്റ്റിൽ നടക്കുന്ന horror മൂവീസൊക്കെ കാണാൻ തന്നെ ഉള്ളിൽ ഒരു ഭയം തോന്നാറില്ലേ? അതേപോലെയാണ് ഈ ചിത്രവും. പ്രേതം എപ്പോൾ വരും, എന്ത് ചെയ്യും, അടുത്തതായി എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ നമ്മളെ പിടിച്ചിരുത്തി ഭയപ്പെടുത്തുന്ന ഒരു ചിത്രമാണിത്. അതുകൊണ്ട് കാട്ടിൽ വീടുള്ളവർ രാത്രി ഒരിക്കലും ഈ ചിത്രം ഒറ്റയ്ക്കിരുന്ന് കാണരുത്. ഒന്ന് മുള്ളാൻ പോലും പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് ഭയം തോന്നും. സോ അതിനു മാത്രം ഇതിൽ എന്താ ഉള്ളതെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു വീട് കാണാം. അത് ടൂറിസ്റ്റുകൾ താമസിക്കുന്ന ഒരു ക്യാബിനാണ്. സമയം രാവിലെ 3 മണി. ആ ക്യാബിനിൽ ഒരു സിങ്കിൽ വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ശബ്ദം കേട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു പെണ്ണ് എഴുന്നേറ്റ് പോകുമ്പോൾ പെട്ടെന്ന് ആരോ ക്രോസായി പോകുന്നത് കണ്ട് പേടിച്ച് നേരെ തിരിച്ചു പോയി അവളുടെ ഹസ്ബൻഡിനെ വിളിച്ചുണർത്തി, ഏയ് മനുഷ്യ, അവിടെ എന്തോ ഉണ്ട്. അത് കേട്ട് അയാൾ എഴുന്നേറ്റ് പോയി നോക്കുമ്പോൾ റൂമിൻ്റെ ഡോർ പകുതി തുറന്നതായി കാണുകയും കിച്ചണിൽ പോയി ഒരു കത്തിയെടുത്ത് വന്ന് വൈഫിനോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് കത്തിയുമായി അവൻ ആ റൂമിലേക്ക് പോവുകയാണ്. അവിടെ എന്തോ ഒരു കാഴ്ച കണ്ട് ഇത് എന്ത് മയിരാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവനെ ആരോ വലിച്ചോണ്ട് പോവുകയും ഡോർ തനിയെ അടയുകയും ചെയ്യുന്നു. അത് കണ്ട വൈഫ് അലറിയടിച്ച് പോയി ഡോർ ഓപ്പൺ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. നേരെ പോലീസിൽ കോൾ ചെയ്യാൻ ഫോൺ എടുത്ത് പിടിച്ചപ്പോൾ അടഞ്ഞ ആ ഡോർ തനിയെ ഓപ്പൺ ആവാൻ തുടങ്ങി. ഭയന്ന് നോക്കി നിൽക്കെ പെട്ടെന്ന് ഹസ്ബൻഡ് പുറത്തേക്ക് വന്ന് ഞാൻ അതിനെ കൊന്നു എന്ന് പറയുകയാണ്. എന്തിനെയാ കൊന്നത് എന്ന് ഭയന്ന് അകത്തേക്ക് പോയി നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. അവിടെ കൊടൂരമായി കൊല്ലപ്പെട്ടു കിടക്കുന്നത് ഇവളുടെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോൾ നേരത്തെ കണ്ടത് ആരെയാ എന്ന് നോക്കുമ്പോൾ അതൊരു പിശാചായിരുന്നു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഫ്രണ്ട്സ് സംസാരിക്കുന്നത് കാണാം. ഒരുത്തൻ്റെ പേര് ടോം, മറ്റൊരുത്തൻ ടൈലൻ. ടോം ടൈലനോട് വീക്കെൻഡിൽ ഒന്ന് ചുറ്റിക്കറങ്ങി അടിച്ചു പൊളിക്കാം എന്ന് പറയുമ്പോൾ, ഇല്ലടാ ഞാൻ വരുന്നില്ല, എനിക്ക് വേറെ ചില പ്ലാനുണ്ട് എന്ന് ടൈലൻ പറയുകയാണ്. എടാ എൻ്റെ ഗേൾ ഫ്രണ്ട് മാത്രമല്ല അവളുടെ ഫ്രണ്ടും വരുന്നുണ്ട്, അവൾ സിംഗിളാണ്, അവളെ വളച്ച് നീയും അവളും തമ്മിൽ മിങ്കിളായിക്കോ, ഞാൻ ക്യാബിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ മര്യാദയ്ക്ക് വാ എന്ന് ടോം പറയുമ്പോൾ ഇപ്പോൾ ടൈലാനും അതിന് സമ്മതിക്കുകയാണ്. ഇപ്പോൾ ടോമിൻ്റെ ഗേൾ ഫ്രണ്ടായ ആഷ്ലിയെ കാണാം. ആഷ്ലി അവളുടെ ഫ്രണ്ടുകാരിയായ ട്രേസിയെ ഫോൺ വിളിച്ച്, എടി ആ ടൈലാൻ നല്ല പയ്യനാണ്, നീ വാ, അവനെ വളച്ചെടുത്ത് നിങ്ങൾ തമ്മിൽ മിങ്കിളായിക്കോ എന്ന് ഇവളും പറയുകയാണ്. അങ്ങനെ ഇവിടെ ട്രേസിയെ കൺവിൻസ് ചെയ്ത് സമ്മതിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 4 പേരും അവർ ബുക്ക് ചെയ്ത ക്യാബിനിലേക്ക് എത്തുകയാണ്. ഈ ക്യാബിനാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. വീക്കെൻഡ് അടിച്ച് പൊളിക്കാനാണ് കാടിന് നടുവിലുള്ള ഈ ഒരു ക്യാബിനിലേക്ക് ഇവർ വന്നിരിക്കുന്നത്. അകത്ത് അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ട്രസ്റ്റബിൾ ആയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണിത്. ഇതിലൂടെ നിങ്ങൾക്ക് നല്ല പോലെ ഏൺ ചെയ്യാൻ പറ്റും. അതേപോലെ കംപ്ലീറ്റ്ലി സേഫാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ആപ്ലിക്കേഷനിൽ ധാരാളം ഗെയിംസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഡ്രാഗൺ ആൻഡ് ടൈഗർ എന്ന ഗെയിം കളിച്ച് കാണിച്ചു തരാം. ഇവിടെ ഡ്രാഗൺ എന്നും ടൈഗർ എന്നും കാണാം. നിങ്ങളിതിൽ ആരാണ് വിൻ ചെയ്യുന്നത് എന്ന് പ്രെഡിക്റ്റ് ചെയ്ത് കോയിൻസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ദേ ഈ റൗണ്ടിൽ ഡ്രാഗൺ ആണ് വിൻ ചെയ്തത്. കളിക്കാൻ നല്ല രസമുള്ള ഗെയിമാണ്. ഒന്നുകൂടി കളിച്ചു നോക്കാം. ഇത്തവണ ടൈഗറിലാണ് കോയിൻസ് ഇടുന്നത്. ദേ ടൈഗർ വിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന കാർഡാണ് വരുന്നതെങ്കിൽ മാത്രമേ വിൻ ചെയ്യുള്ളൂ. ഈ ഒരു രീതിയിൽ പ്രെഡിക്റ്റ് ചെയ്താണ് ഈ ഗെയിം കളിക്കേണ്ടത്. ഇനി ഞാൻ വേറെ ഒരു ഗെയിം കൂടി കളിച്ച് കാണിക്കാം. ലക്കി ഫ്രൂട്ട് എന്ന ഗെയിമാണിത്. ആ റൈറ്റ് സൈഡിലുള്ള സ്പിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഓരോ തവണ സ്പിൻ ചെയ്യുമ്പോൾ വിൻ ചെയ്യാനും അതിലൂടെ ഏൺ ചെയ്യാനും സാധിക്കും. അവിടെയുള്ള ഓട്ടോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി സ്പിൻ ചെയ്യും. വളരെ സിമ്പിൾ ഗെയിമാണിത്. അപ്പോൾ ഗൈസ്, വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണിത്. ഇതിലൂടെ നമുക്ക് നല്ലതുപോലെ ഏൺ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്, ട്രസ്റ്റബിളാണ്, സേഫാണ്. പക്ഷെ ശ്രദ്ധിച്ച് സ്വയം റിസ്ക് എടുത്ത് മാത്രം കളിക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. And best of luck. അകത്ത് കയറി ആർക്കൊക്കെ ഏത് റൂം വേണം എന്ന് ചർച്ച ചെയ്യുമ്പോഴാണ് അവിടെ ആകെ 2 ബെഡ്റൂം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു ബെഡ്റൂം ടോമും ഗേൾഫ്രണ്ട് ആഷ്ലിയും മറ്റേ ബെഡ്റൂം ടൈലനും ട്രേസിയും എടുത്തിട്ട് ഞാൻ സോഫയിൽ കിടക്കാം എന്ന് ടൈലൻ പറയുകയാണ്. അല്പനേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി കാട്ടിലേക്ക് ഹൈക്കിങ്ങിന് പോകാം എന്ന് ചർച്ച ചെയ്യുകയാണ്. അങ്ങനെ 4 പേരും കാട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. ഇരുട്ടുന്നതിന് മുൻപ് തിരിച്ചെത്തണം എന്ന് ടൈലൻ പറയുമ്പോൾ എനിക്ക് തിരിച്ചു വരാനുള്ള വഴിയൊക്കെ ഓർത്തു വെക്കാനുള്ള ബുദ്ധിയുണ്ടെന്ന് ടോം പറയുകയാണ്. എന്നാൽ നേരം ഇരുട്ടിയപ്പോൾ തിരിച്ചു വരാനുള്ള വഴി പോലും ആർക്കും അറിയുന്നില്ല. എല്ലാവരും തപ്പിത്തടഞ്ഞ് തിരിഞ്ഞ് കാട്ടിലൂടെ ക്യാബിൻ ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. ടൈലാൻ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഇവിടുന്ന് വലത്തുവശത്തെ വഴിയിലൂടെ പോകണം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്ക്, ഞാൻ റൈറ്റ് സൈഡിലൂടെ പോയിട്ട് ആ വഴി തന്നെയാണോ എന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോയി നോക്കുമ്പോൾ അവൻ എങ്ങോട്ട് നോക്കിയാലും ഒരേപോലെ കാണുകയാണ്. അതിനാൽ വഴി കണ്ടുപിടിക്കാൻ പറ്റാതെ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് ആരോ ക്രോസ് ചെയ്ത് ഓടുന്ന പോലെ കാണുകയും ആരാത്, ഞങ്ങൾ ഈ കാട്ടിൽ പെട്ടുപോയി, ക്യാബിനിലേക്ക് വഴി പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞെങ്കിലും ആ വ്യക്തി ഒന്നും പറയാതെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. ആ വ്യക്തി മറ്റാരുമല്ല, തുടക്കത്തിൽ കൊല്ലപ്പെട്ട ആ ഹസ്ബൻഡ് തന്നെയാണ്. ആ ഹസ്ബൻഡിൻ്റെ പ്രേതമായിരുന്നു. വീണ്ടും പ്രത്യക്ഷപ്പെട്ട് നിന്നെങ്കിലും പ്രേതം ടൈലാനെ ഒന്നും ചെയ്തില്ല. അന്നേരം പെട്ടെന്ന് ഒരുത്തൻ തോക്ക് പിടിച്ചു വന്ന്, നീ ആരാടാ, എന്തിനാ ഞങ്ങളുടെ സ്ഥലത്തേക്ക് വന്നത്? നീയല്ല ഞങ്ങളുടെ വളർത്തുമൃഗങ്ങളെ കട്ടോണ്ട് പോകുന്നത്? അയ്യോ ഞങ്ങളല്ല, ഞങ്ങൾ വീക്കെൻഡ് ആഘോഷിക്കാൻ വന്നവരാ, ഇരുട്ടിയതിനാൽ ക്യാബിനിലേക്ക് പോകാനുള്ള വഴി മനസ്സിലാവാതെ പെട്ടു നിൽക്കുകയാ എന്നൊക്കെ ടൈലാൻ പറയുമ്പോൾ ക്യാബിൻ എന്ന് കേൾക്കുമ്പോഴാണ് അവന് ഇത് പുതിയ ആൾക്കാരാണെന്ന് മനസ്സിലാവുന്നത്. ഓ, നിങ്ങളായിരുന്നോ? എൻ്റെ പേര് റോജർ, എൻ്റെ അങ്കിളിൻ്റെയാണ് നിങ്ങൾ താമസിക്കുന്ന ക്യാബിൻ. വാ, ഞാൻ തന്നെ നിങ്ങൾക്ക് ക്യാബിനിലേക്കുള്ള വഴി കാട്ടിത്തരാം എന്ന് പറഞ്ഞ് റോജർ ടൈലാന് കൂട്ടിപ്പോവാൻ തുടങ്ങി. എന്നിട്ട് എല്ലാവരുടെയും അടുത്ത് എത്തിയ ശേഷം റോജറിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി ക്യാബിൻ്റെ ഓണർ റോജറിൻ്റെ അങ്കിളാണ് എന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളെ ക്യാബിനിലേക്ക് കൂട്ടിയിട്ട് പോകാം എന്ന് പറഞ്ഞ് റോജർ എല്ലാവരെയും കൂട്ടി ക്യാബിനിലേക്ക് പോവുകയാണ്. അങ്ങനെ ക്യാബിനിൽ എത്തിയപ്പോൾ അവിടെ ഓണർ അങ്കിൾ ഉണ്ടായിരുന്നു. റോജർ എല്ലാവരെയും ഓണർ അങ്കിളിനോട് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഓണർ എല്ലാവരോടും സോറി, രാവിലെ നിങ്ങൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് നിങ്ങളെ welcome ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് ജോലി തിരക്കിലായി പോയി. റോജർ എന്തെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഇവിടുത്തെ വളർത്തു മൃഗങ്ങളെ ആരൊക്കെയോ മോഷ്ടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു, അതിനാൽ കുറച്ച് നാളുകളായി നമ്മൾ ഭയങ്കര വിഷമത്തിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഏയ് അതൊന്നും പ്രശ്നമല്ല എന്ന് ഇവർ പറയുകയാണ്. ശരി, എന്തായാലും നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൾ ചെയ്താൽ മതി, ഒരു അരമണിക്കൂറിൽ ഞാനിവിടെ എത്തും. അങ്ങനെ നാലു പേരും ക്യാബിനിലേക്ക് പോവുകയാണ്. പോകുന്നതിന് മുൻപ് ടോം അവിടെ നിന്ന് റോജറിനോട് ഇവിടെ എവിടെയെങ്കിലും നല്ല കിക്കുള്ള സാധനം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെന്താ കിട്ടും, ഞാൻ എടുത്തിട്ട് വരാം എന്ന് റോജർ പറയുകയാണ്. അതിനുശേഷം ടോം ക്യാബിൻ്റെ അകത്തേക്ക് കയറുകയും ഓണറും റോജറും അവിടുന്ന് പോവുകയും ചെയ്തു. എല്ലാവരും മദ്യപിച്ച് കാർഡ്സൊക്കെ കളിച്ച് അടിച്ചു പൊളിക്കുകയാണ്. ഇനി പുറത്തിറങ്ങി ക്യാമ്പ് ഫയർ ചെയ്ത് ഇരിക്കാം എന്ന് പ്ലാൻ ചെയ്ത് ആഷ്ലിയും ട്രേസിയും കിച്ചണിൽ നിന്നും സ്നാക്സൊക്കെ എടുത്ത് റെഡിയാവുകയാണ്. ടോമും ടൈലാനും കാട്ടിൽ പോയി ക്യാമ്പ് ഫയറിന് വേണ്ടിയുള്ള വിറക് ഒക്കെ കളക്ട് ചെയ്യുകയാണ്. ടോം ടൈലാനോട് എങ്ങനെയെങ്കിലും ട്രേസിയെ വളച്ചെടുക്കാൻ പറയുകയാണ്. എന്തെന്നാൽ ടൈലാനും ട്രേസിയും ലവ് ആയാൽ നാലു പേർക്കും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ട്രിപ്പ് പോകാമല്ലോ എന്നതിനാൽ. അങ്ങനെ വിറകൊക്കെ വച്ച് തീ കത്തിക്കാൻ നോക്കിയെങ്കിലും വിറക് തീ പിടിക്കുന്നില്ല. അതിനാൽ ഞാൻ പോയി എന്തെങ്കിലും കടലാസോ മണ്ണെണ്ണയോ എന്തെങ്കിലും എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ടോം ക്യാബിനകത്തേക്ക് പോവുകയാണ്. ടൈലാൻ ആണെങ്കിൽ താഴെ ബേസ്മെന്റിൽ പോയി അവിടെ നിന്നും കിട്ടിയ പെട്രോൾ എടുത്ത് വന്ന് വിറകിൽ ഒഴിച്ച് തീ കത്തിക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് കാട്ടിൽ നിന്നും ടോമിന്റെ വോയിസ് കേൾക്കാൻ തുടങ്ങി. എടാ ടൈലാനെ, ഇങ്ങോട്ട് വാടാ, ഞാനിവിടെ ഒരു കാര്യം കണ്ടുപിടിച്ചു, വേഗം വാ. അത് കേട്ട് ശരി ഞാനിതൊന്ന് കത്തിച്ചിട്ട് വരാം എന്ന് ടൈലാൻ പറയുകയാണ്. എന്നാൽ അത് പിന്നെ കത്തിക്കാം, ഇപ്പോൾ ഇങ്ങോട്ട് വാ എന്ന് ടോം പറയുമ്പോൾ ഒരു മിനിറ്റ് കത്തിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ടൈലാൻ തീ കത്തിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ ടോമിൻ്റെ ശബ്ദം കേൾക്കുന്നതേയില്ല. എടാ എവിടെയാ നീ എന്ന് ടൈലാൻ ടോമിനെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടോം ക്യാബിനിൽ നിന്നും പുറത്ത് വന്ന് നിൽക്കുകയാണ്. അത് കണ്ട് ടൈലാൻ കോരിത്തരിച്ച് നിന്ന്, നീ അവിടെയാണോ ഉള്ളത്? നിന്റെ വോയിസ് കാട്ടിൽ നിന്നാണല്ലോ ഞാൻ കേട്ടത്. അത് കേട്ട് നിനക്കെന്താ വട്ടായോ, ഞാൻ ക്യാബിൻ്റെ അകത്തേക്കല്ലേ പോയത് എന്ന് ടോം പറയുകയാണ്. ടൈലാൻ ആകെ കൺഫ്യൂഷനായി. ഇനി ഞാൻ കാട്ടിൽ നിന്നല്ലേ കേട്ടത് എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടേക്ക് ആഷ്ലിയും ട്രേസിയും വന്ന് അങ്ങനെ ഓരോ തമാശ പറഞ്ഞ് നാലു പേരും ബിയർ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പം കഴിഞ്ഞ് ബിയർ തീർന്നു, ഞാൻ പോയി ഇനിയൊരു റൗണ്ട് കൂടി ബിയർ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ടോം ക്യാബിനിലേക്ക് പോകുമ്പോൾ നോക്കിയാൽ ഡോർ തുറന്നു വെച്ചിരിക്കുന്നത് കാണുകയാണ്. അതാരാ തുറന്നു വെച്ചത് എന്നറിയാതെ നേരെ അകത്ത് കയറി ഫ്രിഡ്ജിൽ നിന്നും മദ്യക്കുപ്പി എടുത്തിട്ട് ഡോർ അടച്ചതും അവിടെ റോജർ നിൽക്കുന്നത് കാണുകയാണ്. നീയോ, നീ ഇവിടെ എന്താ ചെയ്യുന്നേ എന്ന് ടോം ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ നീയല്ലേ നല്ല കിക്കുള്ള മദ്യം ചോദിച്ചത്, നിനക്ക് വേണ്ടി നല്ല സ്ട്രോങ് സാധനം വാങ്ങി വന്നതാ എന്ന് പറഞ്ഞ് മദ്യം കൊടുത്ത് അതിൻ്റെ ക്യാഷ് ചോദിക്കുകയാണ്. റോജർ വ്യത്യസ്തമായി പെരുമാറിയതിനാൽ ടോമിന് ദേഷ്യം വരികയും കൂട്ടിയിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്.
റോജർ തിരിച്ചു പോകാതെ ക്യാമ്പ് ഫയർ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി എല്ലാവരുടെയും അടുത്ത് ഇരുന്ന് അവനും അതിൽ ജോയിൻ ചെയ്യുകയാണ്. എന്നാൽ അവൻ വന്നത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. റോജർ ആണെങ്കിൽ അവനെ എല്ലാവരും ക്ഷണിച്ചു വരുത്തി ഇരുത്തിയതാണെന്ന ഭാവത്തിൽ സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ട് ആരും ഒന്നും പറയാതെ ഇരിക്കുകയാണ്. അന്നേരം എല്ലാവർക്കും എന്തു പറ്റി? ഞാൻ വന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? ഞാനിവിടെ കുറേ നേരം നിൽക്കില്ല. എന്തെന്നാൽ ഞാനിവിടെ കാട്ടിൽ രാത്രി കുറേ നേരം നിൽക്കുന്നത് എൻ്റെ അങ്കിളിന് ഇഷ്ടമല്ല. അതിനാൽ ഞാൻ പെട്ടെന്ന് പോകും എന്ന് പറഞ്ഞ് റോജർ പോകാൻ നോക്കുമ്പോൾ ട്രേസി കൗതുകത്തോടെ അതെന്താ കാട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് ശരി, അപ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ലേ? ഈ കാട്ടിൽ ഒരു പ്രേതമുണ്ട്. അതിനാലാണ് ഗ്രാമത്തിലുള്ളവർ രാത്രി ഈ കാട്ടിലേക്ക് വരാത്തത്. നിങ്ങൾ കൂട്ടത്തോടെ നിൽക്കുമ്പോൾ പ്രേതം നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഒറ്റയ്ക്ക് കാട്ടിലേക്ക് ഇറങ്ങിയാൽ അത് ഓരോരുത്തരെയും കൊല്ലും. ആ പ്രേതത്തെ ചിലർ സാത്താൻ എന്ന് പറയും, ചിലർ വെണ്ടിക്കോ എന്നും പറയും. വെണ്ടിക്കോ എന്നാൽ മനുഷ്യരെ വെട്ടി ഇറച്ചിയാക്കി കഴിക്കുന്ന ഒരു മോൺസ്റ്റർ. മറ്റു ചിലർ അതിനെ സൂപ്പാ കാഫ്രോൺ എന്നും വിളിക്കാറുണ്ട്. എന്ന് വെച്ചാൽ വാമ്പയറിനെ പോലെ രക്തം ഊറ്റി കുടിക്കുന്നവർ. എന്നാൽ യഥാർത്ഥത്തിൽ ആ പ്രേതം ഇതിലൊന്നും പെടില്ല. ഈ കാട്ടിലുള്ള പ്രേതം രൂപം മാറി വരുന്ന പ്രത്യേക തരം പ്രേതമാണ്. പ്രേതത്തിന് ഓരോരുത്തരുടെയും രൂപം സ്വീകരിക്കാൻ കഴിയും, ഓരോരുത്തരുടെയും ശബ്ദം സ്വീകരിക്കാൻ കഴിയും. എൻ്റെ രൂപത്തിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും രൂപത്തിലും ഭാവത്തിലും സംസാരത്തിലും ആ പ്രേതത്തിന് മാറാൻ പറ്റും. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. എന്നാൽ ആരെങ്കിലും ഒറ്റയ്ക്കായാൽ അത് നിങ്ങളെ പറ്റിച്ച് ആക്രമിക്കും എന്നൊക്കെ റോജർ പറയുകയാണ്. അത് കേട്ടപ്പോൾ ഇപ്പോഴാണ് ടൈലാന് നേരത്തെ ക്യാമ്പ് ഫയർ നടത്താൻ തീയിടുമ്പോൾ കാട്ടിൽ നിന്നും ടോമിൻ്റെ വോയിസിൽ സംസാരിച്ച കാര്യം ഓർമ്മ വരുന്നത്. അതിനാൽ റോജർ പറഞ്ഞ കാര്യം സത്യമായിരിക്കും എന്ന് ടൈലാന് ഒരു വിശ്വാസം വരികയാണ്. നീ പ്രേതത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ചോദ്യം കേൾക്കുമ്പോൾ എന്തോ കഥ കേൾക്കാൻ ഇരുന്ന പോലെ ഉണ്ടല്ലോ. എന്നാൽ ഞാനൊരു കഥ പറയാം, ഒരു പ്രണയകഥ. ഞാനൊരു സുന്ദരിയായ പെൺകുട്ടിയെ നോക്കി പ്രണയിച്ചു. അവളും എന്നെ പ്രണയിച്ചു. നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചു. ഒരു നാൾ ഞാൻ കാട്ടിലേക്ക് പോയപ്പോൾ രാത്രി നേരം എനിക്ക് അവളുടെ ശബ്ദം കേട്ടു. നോക്കുമ്പോൾ എൻ്റെ ഭാര്യ എനിക്ക് മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നു. ആ കഥ കേട്ട് ഇതിലെന്താ ഇത്ര ആശ്ചര്യമുള്ള കാര്യം എന്ന് ടോം ചോദിക്കുമ്പോൾ, എന്തെന്നാൽ എൻ്റെ ഭാര്യ 6 വർഷം മുൻപ് മരിച്ചുപോയി. അന്ന് എൻ്റെ കൺമുന്നിൽ നിന്നത് പ്രേതമാണ്. ഓ അതെയോ, ഇപ്പോൾ നമ്മൾ പുറത്തല്ലേ ഉള്ളത്? ആ പ്രേതം വിചാരിച്ചാൽ നമ്മളെ ഇപ്പോൾ കൊല്ലാൻ പറ്റില്ലേ എന്ന് ട്രേസി ചോദിക്കുമ്പോൾ ആ പ്രേതം ഇപ്പോഴും നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മൾ സംസാരിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ പ്രേതം കാണുന്നുണ്ടാവും. എന്നാൽ പ്രേതം നമ്മുടെ അടുത്തേക്ക് വരാത്തതിന് കാരണം ഈ തീയാണ്. തീയിൽ എന്താ ഉള്ളതെന്നറിയില്ല, എന്നാൽ തീയുള്ള സ്ഥലത്തേക്ക് പ്രേതം വരില്ല എന്ന് റോജർ പറയുകയാണ്. അത് കേട്ട് ടോമിന് ദേഷ്യം വന്ന് മതിടാ നിന്റെ ഒരു പ്രേതക്കഥ, പോയിക്കോ ഇവിടുന്ന് എന്ന് പറയുമ്പോൾ ശരി ഞാൻ പോകാം, ഇനി നിങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ വീണ്ടും കാണാം എന്ന് പറഞ്ഞ് റോജറും അവിടുന്ന് പോവുകയാണ്. ശേഷം എല്ലാവരും മൂഡ് ഓഫ് ആയ പോലെ ഇരിക്കുമ്പോൾ റോജർ പറഞ്ഞത് നിങ്ങളൊക്കെ വിശ്വസിച്ചോ എന്ന് ടോം ചോദിക്കുമ്പോൾ ഇത് വലിയ കാടല്ലേ, ചിലപ്പോൾ അത് സത്യമാണെങ്കിലോ എന്ന് ടൈലാൻ പറയുകയാണ്. എടാ അവൻ കാട്ടുവാസി, എന്തൊക്കെയോ പറയുന്നതാ, അത് വിശ്വസിക്കേണ്ട, തീ അണയാറായി, ഞാൻ കുറച്ച് വിറകെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ടോം കാട്ടിലേക്ക് പോവാൻ തുടങ്ങി. നോക്കിയാൽ കാട്ടിൽ പ്രേതം ടോമിനെ നോക്കാൻ തുടങ്ങി. പ്രേതം നോക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയാണ് നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നത്. ടോം ആണെങ്കിൽ വിറക് എടുത്ത് തിരിച്ചു പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് കാട്ടിൽ നിന്നും തൻ്റെ ഗേൾ ഫ്രണ്ട് ആഷ്ലിയുടെ വോയിസ് കേൾക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് പ്രേതം ആണ്. ആഷ്ലിയുടെ വോയിസിൽ സംസാരിക്കുന്നത്. എടാ വാടാ, നമുക്കിവിടെ ഡിങ്കോൾഫി ചെയ്യാം എന്ന് ആഷ്ലിയുടെ വോയിസ് കേൾക്കുമ്പോൾ ഞാൻ ഈ വിറക് അവിടെ തീയിലിട്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ടോം വിറകെടുത്ത് തിരിച്ചു പോയി നോക്കുമ്പോൾ തൻ്റെ ഗേൾ ഫ്രണ്ട് ആഷ്ലി അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പെട്ടെന്ന് അവളുടെ അടുത്ത് പോയിട്ട് നീയല്ലടി കാട്ടിൽ നിന്നും എന്നെ വിളിച്ചത്, ഇത്ര പെട്ടെന്ന് ഇവിടെ എങ്ങനെ തിരിച്ചെത്തി എന്ന് ചോദിക്കുമ്പോൾ മദ്യപിച്ച് നിന്റെ കിളി പോയ മനുഷ്യ, വാ നമുക്ക് റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആഷ്ലി ടോമിനെ കൂട്ടിയിട്ട് പോവുകയാണ്. അല്പം കഴിഞ്ഞ് ട്രേസിയും പോകുമ്പോൾ ടൈലാൻ തീയൊക്കെ അണച്ചിട്ട് ക്യാബിനിലേക്ക് പോവുകയും ചെയ്തു. മറ്റേ റൂമിൽ ടോമും ആഷ്ലിയും തമ്മിലുള്ള കൊടൂര ഡിങ്കോൾഫി ശബ്ദം കേട്ട് ടൈലാന് സഹിക്കാൻ പറ്റാതെ അവന് ഉറക്കം പോലും വരുന്നില്ല. ഒരു സിഗരറ്റ് വലിക്കാം എന്ന് കരുതി വാതുക്കൽ നിന്ന് വലിക്കാൻ തുടങ്ങി. അന്നേരം അവന് കാട്ടിൽ നിന്നും ട്രേസിയുടെ വോയിസ് കേൾക്കാൻ തുടങ്ങി. അവളെങ്ങനെ അവിടെ എത്തി എന്നാലോചിച്ച് രണ്ട് ചവിട്ട് മുന്നോട്ട് നടന്നപ്പോൾ അവിടെ ട്രേസി തിരിഞ്ഞു നിന്നതായി കാണുകയാണ്. നീ എന്താടി അവിടെ ചെയ്യുന്നത് എന്ന് ടൈലാൻ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം എന്ന് ട്രേസി പറയുകയാണ്. ഉള്ളിൽ ഒരു ഭയത്തോടെ ടൈലാൻ മെല്ലെ പോയി അവളെ തൊട്ടതും തിരിഞ്ഞു നിന്ന് പ്രേതം അവനെ ഭയപ്പെടുത്തുമ്പോഴാണ് അതൊരു സ്വപ്നമായിരുന്നു എന്ന് ടൈലാന് മനസ്സിലാവുന്നത്. ട്രേസി ടൈലാനെ ഉണർത്തുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഗെയിംസൊക്കെ കളിച്ച് പുറത്ത് കാട്ടിൽ പോയി ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ മിങ്കിളായി നടന്നതിനാൽ ട്രേസിയും ടൈലാനും ഒരൽപ്പം ക്ലോസ് ആവുകയാണ്. അങ്ങനെ തിരിച്ച് ക്യാബിനിൽ എത്തി അന്നെടുത്ത ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ എല്ലാ ഫോട്ടോയിലും തുടക്കത്തിൽ ഒരു ഹസ്ബൻഡ് കൊല്ലപ്പെട്ടിരുന്നില്ലേ, അവൻ നിൽക്കുന്ന പോലെ ഫോട്ടോയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇവനെ നമ്മളവിടെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ അവനെ നമ്മൾ ഫസ്റ്റ് ഡേ കാട്ടിൽ ഇരുട്ടത്ത് അകപ്പെട്ടില്ലേ അന്ന് കണ്ടിരുന്നു. അവനോട് ഹെൽപ്പ് ചോദിച്ചു, എന്നാൽ അവൻ ഓടിപ്പോയി. അപ്പോൾ ഇവൻ നമ്മളെ ഫോളോ ചെയ്യുകയാണോ എന്ന് ട്രേസി ചോദിക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ള ഫോട്ടോസ് നോക്കുമ്പോൾ ചിലതിൽ കൊല്ലപ്പെട്ടവനെയും മറ്റു ചിലതിൽ റോജറിൻ്റെ രൂപവും പതിഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും നമ്മളെ ഫോളോ ചെയ്യുന്നതായിരിക്കോ എന്ന് എല്ലാവർക്കും സംശയം തോന്നാൻ തുടങ്ങി. നമുക്ക് ഓണറിനെ കോൾ ചെയ്താലോ എന്ന് ടോം പറയുമ്പോൾ വേണ്ട, ഇത്തവണ ഇത് വിടാം, ഇനി ഒരു തവണ ഇത് നടന്നാൽ ഓണറിനോട് അല്ല ഡയറക്റ്റ് പോലീസിൽ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാം, ശരി നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞ് അവർ പുറത്തിറങ്ങാതെ അകത്ത് തന്നെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി. പുറത്ത് പ്രേതം അവരെ നിരീക്ഷിക്കുന്നുണ്ട്. ബിയർ അടിച്ച് സുഖിക്കുമ്പോൾ നോക്കിയാൽ ക്യാബിന് പുറത്ത് റോജർ നിൽക്കുന്നതായി ആഷ്ലിക്ക് കാണുകയാണ്. എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ദേ അവിടെ റോജർ നിൽക്കുന്ന പോലെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞതും ടോമും ടൈലാനും പുറത്തിറങ്ങി നോക്കിയെങ്കിലും അവിടെ റോജറിനെ കണ്ടില്ല. എവിടെയെങ്കിലും ഒളിഞ്ഞു നിന്ന് നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടാവും, നീ അന്തപ്പക്കം പോടാ, ഞാൻ ഇന്തപ്പക്കം പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഓരോ ഭാഗത്തേക്കായി സ്പ്ലിറ്റായി പോയി റോജറിനെ അന്വേഷിക്കാൻ തുടങ്ങി. ഡാ നിങ്ങൾ പോവണ്ട, നമുക്ക് ഓണറിനെ വിളിക്കാം എന്ന് ഗേൾസ് പറഞ്ഞെങ്കിലും അത് കേൾക്കാതെ അവർ പോവുകയാണ്. ടോം ഒരു വശത്ത് അന്വേഷിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് ടൈലാൻ എത്തുകയാണ്. അത് പ്രേതം വേഷം മാറി വന്നതാണെന്ന് കരുതിയാൽ അത് പ്രേതമായിരുന്നില്ല. പ്രേതം വേറെ ഒരു വശത്ത് നിന്ന് രണ്ടുപേരെയും നിരീക്ഷിക്കുന്നുണ്ട്.
റോജറിനെ കാണുന്നില്ലല്ലോ, നമുക്ക് തിരിച്ചു പോകാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് റോജറിൻ്റെ വോയിസ് കേൾക്കാൻ തുടങ്ങി. എവിടെയാണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ റോജർ നിൽക്കുന്നു. രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നത് എക്കോ പോലെ അവിടെ മൊത്തം കേൾക്കാൻ തുടങ്ങി. റോജർ എന്തോ മാജിക് കാണിക്കുന്നതായിരിക്കും, നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും തിരിച്ചു പോകാൻ തുടങ്ങി. അതൊക്കെ പ്രേതം നിരീക്ഷിക്കുകയാണ്. അതിനുശേഷം ക്യാബിനിലെത്തിയ ടോം നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്ന് ധൃതിയിൽ പറയുമ്പോൾ എന്ത് പറ്റിയെന്ന് ട്രേസ് ചോദിക്കുകയാണ്. നമ്മളെ ഒരാളല്ല ഫോളോ ചെയ്യുന്നത്, അതേപോലെ എത്ര പേരാ ഫോളോ ചെയ്യുന്നതെന്നും അറിയില്ല എന്ന് ടൈലാൻ പറയുകയാണ്. ശരി, നമുക്ക് ഓണറിന് കോൾ ചെയ്ത് ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞ് ആഷ്ലി ഓണറിന് കോൾ ചെയ്യുകയാണ്. ഓണർ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ റോജർ ഞങ്ങളെ പോകുന്ന സ്ഥലത്തൊക്കെ ഞങ്ങളെ ഫോളോ ചെയ്തു വരികയാ, ഇപ്പോൾ വീടിന് പുറത്ത് നിന്ന് ഞങ്ങളെ ടോർച്ചർ ചെയ്യുകയാ എന്ന് പറയുമ്പോൾ ഓണർ ഷോക്കായി. ആര്, റോജറിനെ കുറിച്ചാണോ പറയുന്നത് എന്ന് ആശ്ചര്യത്തോടെ ചോദിക്കുമ്പോൾ അതെ, അവനാണ്, ആ കിളിപ്പോയവനാണ് എന്ന് ആഷ്ലി ദേഷ്യപ്പെട്ട് പറയുകയാണ്. അത് കേട്ട് അവനാവാൻ സാധ്യതയില്ല, റോജർ എൻ്റെ അടുത്ത് തന്നെയാ ഉണ്ടായിരുന്നത്, പുറത്തൊന്നും പോയിട്ടേയില്ലല്ലോ, ആരാ പറഞ്ഞത്? ഞങ്ങളെടുത്ത ക്യാമറ ഫോട്ടോയിൽ അവൻ്റെ ചിത്രം പതിഞ്ഞിട്ടുണ്ട്. അയ്യോ, അവനായിരിക്കില്ല, റോജർ ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട് എന്ന് ഓണർ പറയുമ്പോൾ എന്നാൽ അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്ക് എന്ന് ആഷ്ലി പറയുകയാണ്. അന്നേരം ഓണർ നേരെ റോജറിന് ഫോൺ കൊടുക്കുകയും റോജർ സംസാരിക്കാൻ തുടങ്ങി. അതിനാൽ റോജർ ഓണറിൻ്റെ അടുത്തുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ശേഷം ഓണർ ഫോൺ വാങ്ങി ശരിക്കും അവൻ എൻ്റെ കൂടെയാ ഉള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങളെ ആരാ ഫോളോ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ, വേണ്ട വേണ്ട, ഇപ്പോൾ വരണ്ട, ഞങ്ങൾ ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞ് ആഷ്ലി ഫോൺ കട്ട് ചെയ്യുകയാണ്. ശരിക്കും നീ ആ റോജറിനോട് തന്നെയാണോ സംസാരിച്ചത്? അതെ, അതേ വോയിസ് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോയാലോ? ഇപ്പോൾ വേണ്ട, ഇന്നത്തെ ദിവസം കഴിയട്ടെ, നാളെ രാവിലെ നമുക്ക് പോകാം എന്ന് ടോം പറയുമ്പോൾ എല്ലാവരും അതിന് സമ്മതിക്കുകയാണ്. ടോമും ആഷ്ലിയും അവരുടെ റൂമിലേക്ക് പോവുകയും ടൈലാനും ട്രേസിയും സോഫയിൽ ഇരിക്കുകയാണ്. ആഷ്ലി കിടന്നുറങ്ങാൻ പോകുമ്പോൾ പെട്ടെന്ന് എന്തോ കണ്ട് ഷോക്കാവുകയാണ്. ടോം ഉടനെ ജനാല വഴി നോക്കുമ്പോൾ താഴെ റോജർ നിൽക്കുന്നതായി കാണുകയാണ്. ടോം പുറത്തിറങ്ങി ടൈലാനോട് എടാ, അവൻ ഇപ്പോഴും പുറത്തു നിന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇത് വലിയ തലവേദനയായല്ലോ. അങ്ങനെ ടോം താഴെ ഇറങ്ങി നേരെ ഓടിപ്പോയി റോജർ നിന്ന ഭാഗത്ത് നോക്കിയെങ്കിലും കണ്ടില്ല. കാട്ടിൽ ഒളിച്ചു നിൽക്കുന്നുണ്ടാവും എന്ന് കരുതി കാട്ടിലേക്ക് ഓടാൻ തുടങ്ങി. ടോമിനെ അന്വേഷിച്ച് ആഷ്ലി അവൻ്റെ പുറകെ പോവാൻ തുടങ്ങി. ആഷ്ലി ആ വിജനമായ കാട്ടിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് എന്തോ ഒന്ന് ആഷ്ലിയെ പിടികൂടി മരത്തിൻ്റെ വശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ ടോം കാട്ടിൽ നിന്നും തിരിച്ചു വരികയാണ്. അവിടെ ടൈലാനും ട്രേസിയും നിന്നിട്ടുണ്ട്. എടാ, റോജർ ഓടിപ്പോയി എന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അതല്ലടാ, നിന്റെ ആഷ്ലി എവിടെ? അവൾ നിന്റെ പുറകെയാണ് വന്നത്. അയ്യോ, ഞാൻ അവളെ കണ്ടില്ലല്ലോ എന്ന് ഭയന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആഷ്ലിയുടെ വോയിസ് ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് മരത്തിന്റെ വശത്ത് നിന്നും വരികയാണ്. ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, വാ പോകാം എന്ന് പറഞ്ഞ് ആഷ്ലി നേരെ ക്യാബിനിലേക്ക് കടക്കാൻ തുടങ്ങി. പുറകെ എല്ലാവരും പോവുകയാണ്. ആഷ്ലി നേരെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ട്രേസി അവളെ തടഞ്ഞു നിർത്തി നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്ത് പ്രശ്നം? എനിക്ക് ഓടി ഓടി ക്ഷീണം തോന്നുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ബെഡ്റൂമിലേക്ക് പോവുകയാണ്. പുറകെ ടോമും പോവുകയാണ്. എന്നാൽ ട്രേസിക്ക് എന്തൊക്കെയോ കുഴപ്പം പിടിച്ച പോലെ ഫീൽ ആവുകയാണ്. നേരെ പോയി അവരുടെ ഡോറിൽ തട്ടി വിളിച്ച് ആഷ്ലി ഡോർ തുറന്നപ്പോൾ, വാ ആഷ്ലി നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് പറയുമ്പോൾ, എന്തിനാടി ഇവിടെ കുഴപ്പം ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ച് കൂളായി അകത്ത് പോവുകയാണ്. ഇവൾക്കെന്താ ഒരു പേടിയും മുഖത്ത് കാണാത്തത് എന്ന് ഒരു സംശയത്തോടെ നേരെ ടൈലാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ടൈലാൻ ഡോറൊക്കെ അടച്ച് ടേബിളൊക്കെ ഡോറിന് ചാരി വെച്ച് സേഫാക്കിയ ശേഷം അന്ന് എടുത്ത ഫോട്ടോസ് എല്ലാം വീണ്ടും ചെക്ക് ചെയ്യാൻ തുടങ്ങി. ട്രേസി വന്ന് എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് റോജർ പറഞ്ഞ കാര്യം സത്യമാണെന്ന് തോന്നുന്നു. അതായത് ആ പ്രേതത്തിൻ്റെ കഥ, രൂപം മാറി നടക്കുന്ന ആ പ്രേതം കാട്ടിൽ ഉണ്ടെന്ന് തോന്നുന്നു എന്ന് ടൈലാൻ പറയുകയാണ്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ, ആ ഫോട്ടോയിൽ കണ്ട റോജർ അല്ലാതെ മറ്റൊരു വ്യക്തിയെ കണ്ടിരുന്നില്ലേ? അയാളെ നെറ്റിൽ ഞാൻ കണ്ടു. അന്വേഷിച്ചപ്പോൾ ആ വ്യക്തി ഓൾറെഡി ഈ ക്യാബിനിൽ താമസിച്ച് ഇവിടെ വെച്ച് മരിച്ചു പോയതാണെന്ന് കൊടുത്തിട്ടുണ്ട്. അയാളുടെ പ്രേതമാണ് ഫോട്ടോയിൽ നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ രൂപം മാറി വന്ന പ്രേതമായിരിക്കും. എങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതാ നല്ലത്. ഈ സമയത്ത് ആഷ്ലി ടോമിനോട്, നമുക്ക് പുറത്തു പോകാം, പുറത്തു പോയി ജില്ലാലങ്കടി കളിക്കാം. അത് കേട്ട് തൻ്റെ കൂടെയുള്ളത് പ്രേതമാണെന്ന് പോലും മനസ്സിലാക്കാതെ പുറത്തു പോകാൻ സമ്മതിക്കുകയാണ്. ടൈലനും ട്രേസിയും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ടോമിൻ്റെ റൂമിൻ്റെ ഡോറിൽ തട്ടുകയാണ്. എന്നാൽ കതക് ആരും തുറക്കാത്തതിനാൽ ലോക്ക് ചെയ്യാത്ത ഡോറ് തുറന്ന് അകത്ത് കയറി നോക്കുമ്പോൾ അവിടെ ടോമിനെയും ആഷ്ലിയെയും കാണുന്നില്ല. ഇനി അവർ നമ്മളെ വിട്ട് പോയി കാണുമോ എന്ന് ട്രേസി ഭയപ്പെടുകയാണ്. പെട്ടെന്ന് പുറത്ത് പോയി നോക്കുമ്പോൾ അവരുടെ കാറ് അവിടെ തന്നെയുണ്ട്. സോ പോയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കാട്ടിലേക്ക് പോയി കാണുമോ എന്ന് സംശയിച്ച് രണ്ടുപേരുടെയും ഫോണിലേക്ക് കോൾ ചെയ്യുമ്പോൾ ഫോൺ ഇവിടെ തന്നെ റിങ്ങാവുകയാണ്. എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ഉടനെ ഓണറിന് കോൾ ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ ആരോ കതക് തട്ടുന്ന ശബ്ദം കേൾക്കുകയാണ്. രണ്ടുപേരും ഭയന്ന് പതുക്കെ പോയി വിൻഡോ വഴി എത്തി നോക്കുമ്പോൾ പുറത്ത് ആരെയും കണ്ടില്ല. പെട്ടെന്ന് ടോം വന്ന്, എടാ പെട്ടെന്ന് ഡോർ തുറക്ക്, അത് ഇപ്പോൾ ഇവിടെ എത്തും, പെട്ടെന്ന് ഡോർ തുറക്ക്. അത് കേട്ട് ഭയന്ന് നിൽക്കുമ്പോൾ, എടാ തുറക്ക്, പെട്ടെന്ന് തുറക്ക്, അത് എന്നെ കൊല്ലും. അത് കേട്ട് ട്രേസി ഡോർ തുറക്കാൻ നോക്കുമ്പോൾ, എടി വേണ്ട തുറക്കണ്ട, ചിലപ്പോൾ പ്രേതം രൂപം മാറി വന്നതാണെങ്കിലോ? ഏയ് പ്രേതമല്ലെങ്കിലോ, ടോം ആണെങ്കിലോ, അവനെ കൊലക്ക് കൊടുക്കണോ എന്ന് ട്രേസി പറഞ്ഞ് ഡോർ തുറക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് പുറകിലുള്ള ഡോറിൽ കൂടി മറ്റൊരു ടോം വന്ന് ഡോറിൽ തട്ടാൻ തുടങ്ങി. അതോടെ ഇവരിൽ ഏതാ ഒറിജിനൽ ടോം എന്നറിയാതെ രണ്ടുപേരും കിളി പോയി നിൽക്കുകയാണ്. ശേഷം ടൈലാൻ ബാക്ക് ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്ന ടോമിൻ്റെ അടുത്ത് ചെന്ന് നീയാണോ ടോം എന്ന് ചോദിക്കുമ്പോൾ അതെ, പെട്ടെന്ന് ഡോർ തുറക്ക് എന്ന് പറയുകയാണ്. ടൈലാൻ ഒരു ലൈറ്റർ എടുത്ത് കത്തിച്ച് നീട്ടിയപ്പോൾ ആ തീ കണ്ടപ്പോൾ ടോം മറഞ്ഞു പോവുകയാണ്. ഈ ടോം പ്രേതമായിരുന്നു. ഫ്രണ്ട് ഡോറിൻ്റെ അടുത്തുള്ളവനാണ് ശരിക്കും ടോം എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് പോയി ഡോർ തുറക്കുകയാണ്. ടോം അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലാവുന്നത് ടോമിൻ്റെ വയറ്റിൽ കുത്തേറ്റിട്ടുണ്ട്. ആഷ്ലിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് എന്ത് പറ്റി എന്നറിയില്ല, ഡിങ്കോൾഫി കളിക്കാം എന്ന് പറഞ്ഞ് കാട്ടിലേക്ക് പോയതാ. പെട്ടെന്ന് അവൾ എന്നെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ ആഷ്ലിയുടെ രൂപത്തിൽ വന്നത് പ്രേതം ആണെങ്കിൽ യഥാർത്ഥത്തിൽ ആഷ്ലി എവിടെ പോയി എനിക്കറിയില്ല. ശരി, ഉടനെ നമുക്ക് പോലീസിൽ കോൾ ചെയ്യാം എന്ന് പറഞ്ഞ് ടൈലാൻ പോലീസിൽ കോൾ ചെയ്ത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ടൈലാൻ പോലീസിൽ പറയുകയാണ്.
എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കാട്ടിലേക്ക് പോയി സർ. അതിൽ ഒരു ഫ്രണ്ട് മറ്റേ ഫ്രണ്ടിനെ ആക്രമിച്ചു. ഇപ്പോൾ ഒരു ഫ്രണ്ടിനെ കാണാനില്ല. ഓ, ഇതൊക്കെ ഡൊമസ്റ്റിക് വയലൻസ് ആണല്ലോ. അയ്യോ സർ, അങ്ങനെയല്ല എന്ന് പറഞ്ഞ് പ്രേതക്കഥ കൂടി ടൈലാൻ പറയുമ്പോൾ പോലീസൊക്കെ പ്രേതത്തിൽ വിശ്വസിക്കാത്തവരാണ്. എങ്കിലും ഇപ്പോൾ ഓഫീസർ പറയുന്നു, ശരി നിങ്ങൾ പേടിക്കണ്ട, ഒരു മണിക്കൂർ കഴിഞ്ഞ് അവിടേക്ക് പോലീസിനെ വിടാം. അയ്യോ സർ, ഒരു മണിക്കൂർ കഴിഞ്ഞോ? അതിനു മുൻപ് പ്രേതം ഞങ്ങളെ കൊല്ലും സർ. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ക്യാബിൻ ഉള്ളത് ഇവിടുന്ന് ഒരു 50 മൈൽ ദൂരെയാണ്. അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ എങ്കിലും എടുക്കും അവിടെ എത്താൻ എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ട്രേസിയോട്, ഞാൻ പറഞ്ഞതൊന്നും പോലീസ് വിശ്വസിക്കുന്നില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞ് പോലീസ് ഇവിടെ എത്താം എന്ന് പറഞ്ഞു. അത് കേട്ട് ഒരു മണിക്കൂർ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അന്നേരം ടോം ടൈലനോട് ഓണറിനെ വിളിക്കാൻ പറയുകയും ടൈലൻ ഓണറിനെ വിളിച്ച് പ്രേതത്തിന്റെ കഥ പറയാതെ ഞങ്ങളെ ആരോ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, പെട്ടെന്ന് വാ എന്ന് പറയുകയാണ്. അതിനാൽ ഓണർ അത് ചിലപ്പോൾ ഞങ്ങളുടെ വളർത്തുമൃഗങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ വന്നവരായിരിക്കും എന്ന് കരുതി ശരി ഞാൻ ഇപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞ് ഓണർ മാത്രം പോവാൻ തുടങ്ങി. എന്തെന്നാൽ റോജർ മദ്യപിച്ച് കിളി പോയി കിടക്കുകയാണ്. ഈ സമയത്ത് ക്യാബിനിൽ ആഷ്ലിയുടെ രൂപത്തിൽ പ്രേതം വന്ന് പുറത്തു നിന്ന് ഡോറിൽ തട്ടി, എടി കാറിന്റെ കീ എൻ്റെ കയ്യിലുണ്ട്, വാ നമുക്ക് പോകാം എന്ന് പറയുകയാണ്. എൻ്റെ ഫ്രണ്ട് ആഷ്ലി എവിടെ, അവളെ നീ എന്താ ചെയ്തേ എന്ന് ട്രേസി ചോദിക്കുമ്പോൾ, എടി ഞാനല്ലേ നിന്റെ ഫ്രണ്ട് ആഷ്ലി, എടി പ്രേതത്തോട് സംസാരിക്കല്ലേ, അത് നമ്മളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും എന്ന് ടൈലാൻ പറയുകയാണ്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് ട്രേസി വിഷമിച്ച് അവിടുന്ന് പോയപ്പോൾ പ്രേതം പറയുന്നു, എടാ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഒന്നും ചെയ്യില്ല, പകരം ടോമിനെ എനിക്ക് താ. അത് കേട്ട് ദേഷ്യം വന്ന ടൈലാൻ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ എന്ന് പറയുകയാണ്. അന്നേരം അത് ശരി, ഇനി ഞാൻ ഒന്നിനെയും വെറുതെ വിടില്ല, എല്ലാത്തിനെയും ഞാൻ കാലാപുരിക്ക് തട്ടിയിട്ട് ഞാൻ പോകൂ എന്ന് പറഞ്ഞ് തൽക്കാലം പ്രേതം അവിടുന്ന് പോവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യും എന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് വീടിൻ്റെ ഡോർ തുറന്ന് പ്രേതം അകത്തേക്ക് വരികയാണ്. എന്തെന്നാൽ കീസൊക്കെ ആഷ്ലിയുടെ കയ്യിൽ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അന്നേരം ടോം ടൈലാനോട്, എടാ നീ ട്രേസിയെ കൂട്ടിയിട്ട് പോ, എന്നെ അത് എന്ത് വേണേലും ചെയ്യട്ട്, നിങ്ങൾ രക്ഷപ്പെട് എന്ന് പറഞ്ഞ് ഒരു കത്തിയെടുത്ത് ആഷ്ലിയുടെ രൂപത്തിൽ വന്ന പ്രേതത്തെ കുത്താൻ നോക്കുമ്പോൾ ആദ്യം അത് ആഷ്ലിയെ പോലെ അഭിനയിച്ച് ഒടുവിൽ പ്രേതത്തിൻ്റെ തനിനിറം പുറത്തെടുത്ത് ആക്രമിക്കാൻ നോക്കുമ്പോൾ ടൈലാൻ ഒരു കത്തിയെടുത്ത് പ്രേതത്തിനെ കുത്താൻ നോക്കിയതും പ്രേതം ആ കത്തി തിരിച്ചു പിടിച്ച് ടൈലാൻ്റെ വയറ്റിലേക്ക് ഒരൊറ്റ കുത്ത്. അതിനുശേഷം നേരെ ടോമിൻ്റെ അടുത്ത് പോയി ടോമിനെ ചറപറാന്ന് കുത്തി കുത്തിക്കൊണ്ടിരിക്കെ ആ ഗ്യാപ്പിൽ ട്രേസി ടൈലാനെ കൂട്ടിയിട്ട് അവിടുന്ന് ഓടിപ്പോകാൻ തുടങ്ങി. ടോം ആണെങ്കിൽ അവിടെ മരിച്ചു പോവുകയും ചെയ്തു. താഴെ എത്തിയവർ ഒരു കമ്പിൽ തുണി ചുറ്റി പന്തം പോലെയാക്കി അതിൽ തീ കൊളുത്തി അതുമായി കാട്ടിലൂടെ ഓടി നടന്ന് രക്ഷപ്പെട്ടു പോകാൻ തുടങ്ങി. ഇതേ സമയം ഓണറും ക്യാബിൻ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേതമാണെങ്കിൽ ആഷ്ലിയുടെ രൂപത്തിൽ ട്രേസിയും ടൈലാനും എവിടെ പോയി എന്ന് തിരയുകയാണ്. ടൈലാൻ ആണെങ്കിൽ കുത്തേറ്റതിനാൽ രക്തം ഒഴുകുന്നുണ്ട്. അതിനാൽ അധികം നടക്കാനും പറ്റുന്നില്ല. അതിനാൽ ഒരു ഘട്ടത്തിൽ എടി നീ രക്ഷപ്പെട്ടു പോയിക്കോ, എനിക്കിനി നടക്കാൻ വയ്യ എന്ന് ടൈലാൻ പറയുമ്പോൾ ട്രേസിയും കരഞ്ഞോണ്ട് എടാ നിന്നെ ഇവിടെ മരിക്കാൻ വിട്ടിട്ട് എനിക്ക് എങ്ങനെ പോകാൻ കഴിയും, എന്ന് പറയുകയാണ്. എടി, തീപന്തം ഇപ്പോൾ അണയാറായി. അത് അണയുന്നതിന് മുൻപ് ഈ കാട്ടിൽ നിന്നും രക്ഷപ്പെട്ടു പോയിക്കോ, ഇല്ലെങ്കിൽ നിന്റെ ജീവനും ആപത്താണ്, നീ പോയിക്കോ. ടൈലാൻ നിർബന്ധിച്ച് പറഞ്ഞതിനാൽ വേറെ വഴിയില്ലാത്തതിനാൽ ട്രേസി അവിടുന്ന് രക്ഷപ്പെട്ടു പോവാൻ തുടങ്ങി. എന്തായാലും മരിക്കും, അതിനു മുൻപ് ആ പ്രേതത്തെ നശിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് പ്ലാൻ ചെയ്ത് പ്രേതത്തെ വിളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് പ്രേതം വന്ന് അവനെ ആക്രമിക്കാൻ തുടങ്ങി. ആഷ്ലിയുടെ രൂപത്തിലായിരുന്ന പ്രേതം പെട്ടെന്ന് ട്രേസിയുടെ രൂപത്തിലേക്ക് മാറി ടൈലാനെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. മറ്റൊരു വശത്തു കൂടി ട്രേസി കാട്ടിലൂടെ ഏതാ വഴി എന്ന് പോലും അറിയാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പ്രേതം ആഷ്ലിയുടെ രൂപത്തിൽ വന്ന് നിന്നെക്കൊണ്ട് ഈ കാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തന്നെ തീപന്തം അണയാൻ തുടങ്ങി. ട്രേസിക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ പേടിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. പ്രേതം ചിരിച്ചോണ്ട് ട്രേസിയുടെ അടുത്തേക്ക് പതുക്കെ നടന്നു വരാൻ തുടങ്ങി. ഈ സമയം അതുവഴി ഓണർ എത്തുകയും കാട്ടിൽ നിന്നും ട്രേസി മുന്നിലേക്ക് ഓടി വരുമ്പോൾ വാഹനം നിർത്തിയ ഓണർ ഇത് ക്യാബിനിൽ ഉണ്ടായിരുന്ന പെണ്ണല്ലേ എന്ന് മനസ്സിലാക്കി ഇറങ്ങിപ്പോയി. എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ട്രേസി കാട്ടിലൂടെ ഓണറിനെ കൂട്ടിയിട്ട് ഓടുകയാണ്. അത് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും ആക്രമിച്ച് കൊണ്ടുപോയി എന്ന് ട്രേസി പറഞ്ഞുകൊണ്ടിരിക്കെ, അത് എന്ന് വെച്ചാൽ ഏതാ, ആരാ ആക്രമിച്ചത് എന്ന് ഓണർ ചോദിക്കുമ്പോൾ അത് അവിടെ ഉണ്ട്, വാ വന്ന് നോക്ക് എന്ന് പറഞ്ഞ് ട്രേസി ഒരു ഭാഗത്തേക്ക് കൈ ചൂണ്ടി കാണിക്കുകയാണ്. ഓണർ ആ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ മരിച്ചു കിടക്കുന്ന ട്രേസിയെയാണ് കാണുന്നത്. അതായത് ട്രേസിയുടെ രൂപത്തിൽ ഓണറിൻ്റെ മുന്നിൽ വന്നത് പ്രേതം ആയിരുന്നു. അയ്യോ, അപ്പോൾ എന്നെ കൂട്ടിയിട്ട് വന്നത് ആരാ എന്ന് ഓണർ ഭയന്ന് വിറച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രേതം അതിൻ്റെ സ്വന്തം രൂപത്തിൽ മാറി ഓണറിനെയും കടിച്ചു തിന്ന് കാലാപുരിക്ക് അയക്കുമ്പോൾ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.